നമസ്കാരം, trivandrum pulseിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. thiruvananthapuram ത്ത് വെള്ളായണി കായലിൽ കാക്കാമൂല ഭാഗത്ത് നിർമ്മിക്കുന്ന പാലം പണി പുരോഗമിക്കുകയാണ്. ഈ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത് 2025 ഫെബ്രുവരി 23-നാണ്. ഇതുവരെ 20%-ലധികം പണികൾ ഇവിടെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷം ഒക്ടോബറോടെ പാലം പണി പൂർത്തീകരിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിലാണ് നിർമ്മാണം തുടങ്ങിയത്. മഴക്കാലത്ത് ഈ ബണ്ട് റോഡ് വെള്ളത്തിൽ മുങ്ങുന്നത് വലിയ ഗതാഗത പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ആകെ 6 പൈൽ ക്യാപ്പുകളുണ്ട്. അതിൽ രണ്ടെണ്ണം പൂർത്തിയായിട്ടുണ്ട്. ഇതിനിടയിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് മാറ്റി സ്ഥാപിക്കുന്നതും ഇരുവശത്തെ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതുമൊക്കെ നിർമ്മാണത്തിന്റെ വേഗതയ്ക്ക് അല്പം കാലതാമസം നേരിടുകയുണ്ടായി. 30.2 കോടി കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് പാലത്തിന്റെ നിർമ്മാണം നടക്കുന്നത്. 2 വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കുവാനാണ് ലക്ഷ്യമിട്ടിരുന്നത്. അതിനു മുൻപേ തന്നെ നിർമ്മാണം പൂർത്തിയാക്കുവാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ പണികൾ പുരോഗമിക്കുന്നത്. പാലത്തിന്റെ ഡിസൈൻ പ്രകാരം 23.80 മീറ്റർ വരുന്ന 5 സ്പാനുകൾ, 13.8 മീറ്റർ വരുന്ന 4 സ്പാനുകൾ, 5.95 മീറ്റർ വരുന്ന 2 സ്പാനുകൾ എന്നിവയൊക്കെ ഉണ്ടാകും. മൊത്തം 186.1 മീറ്റർ നീളവും 14 മീറ്റർ വീതിയും പാലത്തിനുണ്ടാകും. ഇരുവശത്തും 1.5 മുതൽ 3 മീറ്റർ വരുന്ന നടപ്പാതയും നിർമ്മിക്കുന്നുണ്ട്. പൂങ്കുളത്ത് നിന്നും കാക്കാമൂല ഭാഗത്തേക്ക് നിലവിലുണ്ടായിരുന്ന ബണ്ട് റോഡ് വഴിയാണ് ഗതാഗതം ഇതുവരെ നടന്നിരുന്നത്. ഭാരമേറിയ വാഹനങ്ങൾ പതിവായി കടന്നുപോകുന്നത് ഇവിടെ റോഡ് പലപ്പോഴും തകരുന്നതിന് ഇടയാക്കിയിരുന്നു. 2017-ൽ ഇവിടെ പാലം നിർമ്മിക്കുന്നതിന് 25 കോടിയുടെ ഭരണാനുമതി നൽകിയിരുന്നു. പൊതുമരാമത്ത് വകുപ്പിന്റെ ഡിസൈൻ വിഭാഗമാണ് പാലത്തിന്റെ രൂപരേഖ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിനോടൊപ്പം പൂങ്കുളം ഭാഗത്തേക്ക് 200 മീറ്റർ അപ്രോച്ച് റോഡും കാക്കാമൂല ഭാഗത്തേക്ക് 233 മീറ്റർ അപ്രോച്ച് റോഡും നിർമ്മിക്കുന്നുണ്ട്. ഈ പാലം നിർമ്മാണം പൂർത്തിയാകുന്നതോടെ വെള്ളായണി കായലിന്റെ ടൂറിസം വികസനത്തിനും വലിയ മുതൽക്കൂട്ടാകും എന്നാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. എന്തായാലും thiruvananthapuram ത്ത് പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ചു നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ ശുദ്ധജല സംഭരണിയായ വെള്ളായണി കായലിന്റെ പ്രകൃതി സൗന്ദര്യത്തിനും ടൂറിസം വികസനത്തിനും ഗതാഗത പ്രശ്നങ്ങൾക്കുമൊക്കെ ഒരു പരിഹാരമായി ഈ പാലം മാറും എന്ന് പ്രതീക്ഷിക്കാം. പുതിയ അപ്ഡേറ്റ് വാർത്തകൾ ലഭിക്കുമ്പോൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോയിൽ തലസ്ഥാനത്തിലെ മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം.